ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച് ജെ ശശികുമാർ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ജയിക്കാനായി ജനിച്ചവൻ. സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേം നസീറും ജയനും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ ഒരു ഭാഗം പുഷ്പക് വിമാനത്തിലാണ് ചിത്രീകരിച്ചത്. ഹെലികോപ്റ്ററിനേക്കാൾ അപകട സാധ്യത കുറവായതിനാലാണ് രണ്ടു സീറ്റുകൾ മാത്രമുള്ള പുഷ്പക് വിമാനം ഷൂട്ടിങ്ങിന് തിരഞ്ഞെടുത്തത്. സംവിധായകൻ ശശികുമാറിന് അന്ന് മറ്റൊരു ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ പോകേണ്ടിയിരുന്നതുകൊണ്ട് ശ്രീകുമാരൻ തമ്പിയും സ്റ്റണ്ട് ഡയറക്ടർ ത്യാഗരാജനും ചേർന്നാണ് ഈ സംഘട്ടനം ചിത്രീകരിച്ചത്. തമിഴ്നാട്ടിലെ വെല്ലൂർ എന്ന സ്ഥലത്തുള്ള മിലിട്ടറി എയർപോർട്ടിലായിരുന്നു ഷൂട്ടിംഗ്. ഇങ്ങനെയൊരു ആകാശ സംഘട്ടനം ആദ്യമായി ചിത്രീകരിച്ച മലയാള സിനിമയും ജയിക്കാനായി ജനിച്ചവനാണ്. ഷൂട്ടിങ്ങിനായി വാങ്ങിയ ഒരു ഫോർഡ് കാറും ഒരു അംബാസഡർ കാറുമാണ് ക്ലൈമാക്സിലെ കാർ ചേസിംഗിൽ ഉപയോഗിച്ചത്. രണ്ട് കാറുകളും റെയിൽവേ ഗേറ്റ് ജമ്പ് ചെയ്യുന്ന ഒരു ഷോട്ടുണ്ട്. ഒരു കാർ ജയൻ ഓടിക്കുന്നു, പ്രേം നസീർ മറ്റൊരു കാറിൽ പിന്തുടരുന്നു. ഗേറ്റ് ചാടുന്ന സമയത്ത് നടന്മാരെ മാറ്റി അവരുടെ സ്ഥാനത്ത് ഡ്യൂപ്പുകളെ ഇരുത്തിയാണ് വളരെയധികം റിസ്ക്കുള്ള ആ സീൻ ചിത്രീകരിച്ചത്.